നമസ്കാരം. കഴിഞ്ഞ വർഷം ജൂലൈ 2023 7-ാം തീയതി എന്നെ കള്ള പോക്സോ കേസ് കൊടുത്ത് അന്ധയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്, അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയായ നേരെ സിനിമാ മോഡൽ വലിയ ഒരു ചതിയിൽപ്പെടുത്തി 160 ദിവസം എന്നെ റിമാൻഡ് ചെയ്തു. അതായത് 6 മാസം അടുത്ത് എനിക്ക് ജാമ്യം പോലും കിട്ടുകയില്ലായിരുന്നു. അവസാനം ഞാൻ കോടതിയുടെ മുമ്പിൽ എന്നെ നേരിട്ട് ഹാജരാക്കിയപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ എൻ്റെ സത്യം തുറന്നു പറയുകയും കോടതി എനിക്ക് ജാമ്യം നൽകുകയും ചെയ്തു. 2-2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ സത്യം കോടതിക്ക് തെളിവ് സഹിതം ഞാൻ തെളിയിക്കുകയും പരിപൂർണ നിരപരാധിയാണെന്ന് പറഞ്ഞ് 100% നിരപരാധിയാണെന്ന് പറഞ്ഞ് കോടതി എന്നെ കണ്ടെത്തി എന്നെ വെറുതെ വിടുകയും ചെയ്തു. അതിൻ്റെ ജഡ്ജ്മെൻ്റാണ് ഇത്. നിങ്ങൾക്ക് കാണാം, കോടതി എന്നെ വെറുതെ വിട്ടതിൻ്റെ ജഡ്ജ്മെൻ്റാണ്. പെരുമ്പാവൂർ പോസ്കോ ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് എന്നെ വെറുതെ വിട്ടത്. 150 വർഷം എന്നെ അകത്തിടാനുള്ള വകുപ്പാണ് എൻ്റെ പേരിൽ ചാർത്തിയത്. 150 വർഷം. അതായത് മതാചാരപ്രകാരം, ഞങ്ങളുടെ മുസ്ലിം മതാചാര പ്രകാരം ബോഡി പോലും സംസ്കരിക്കാൻ കിട്ടല്ലേ, ജയിലിൽ ഇവനെ കത്തിച്ച് കളയണമെന്നുള്ള ക്രിമിനൽ ഗൂഢാലോചന നടത്തിയാണ് ഈ രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യാജ മാധ്യമ പ്രവർത്തകൻ എനിക്കെതിരെ കള്ള പോക്സോ കേസ് കൊടുപ്പിച്ചത് ഈ അന്ധയായ പെൺകുട്ടിയെ കൊണ്ട്. അവസാനം ഈ അന്ധയായ പെൺകുട്ടിയും അമ്മയും ജയിലിലാകുമെന്ന് ഉറപ്പായപ്പോൾ അവർ കോടതിയിൽ സത്യം തുറന്നു പറയേണ്ട വന്നു. അവർ ഈ രാഗം രാധാകൃഷ്ണനെതിരെയും എന്നെ കള്ളക്കൂസി കുടുക്കിയ മറ്റ് ശത്രുക്കളെതിരെയും കേസ് കൊടുത്തു ഹൈക്കോടതിയിൽ. എന്നിട്ട് അവർ സത്യം തുറന്നു പറഞ്ഞ് അവർ തടിയൂരി. ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കാശും ഓഫറും എല്ലാം കൊടുത്തിട്ടാണ് ഇവൻ ഇത് ചെയ്യിപ്പിച്ചത്. എൻ്റെ ജീവിതമാണ് കളഞ്ഞത്. തിരുവനന്തപുരത്ത് ഒട്ടേറെ ഒറ്റയാൾ സമരങ്ങൾ, അതായത് മുല്ലപ്പെരിയാർ സമരം അടക്കം സയൻറ്റിസ്റ്റിനെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് 8 ദിവസമാണ് ഞാൻ നിരാഹാരം കിടന്നത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ. ഒരുപാട് സമരങ്ങൾ തിരുവനന്തപുരത്ത് വിജയിപ്പിച്ച ഒരാളാണ് ഞാൻ. എന്നെയാണ് ഈ കള്ള പോക്സോ കേസിൽ, വ്യാജ പോക്സോ കേസിൽ ഇവൻ കുടുക്കിയത്. ഇതിനെതിരെ ഞാൻ DGP അടക്കം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും കൊല്ലം കളക്ടർ ഉൾപ്പെടെയുള്ള കൊല്ലം കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് ഞാൻ കൊടുത്തു. അതിലെല്ലാം ഉപരി ഇവൻ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊല്ലം അസിസ്റ്റന്റ് കമ്മീഷണർ കൊടുത്തിരിക്കുന്ന ഗുണ്ടാ ലിസ്റ്റിൽപ്പെടുത്തണമെന്ന് കൊടുത്തിരിക്കുന്ന ഓർഡറാണ് കൊല്ലം സിറ്റി കമ്മീഷണർക്ക്. കളക്ടർ ഓർഡർ ഇട്ടതാണ് ഇവനെ കാപ്പ ചുമത്തി ജയിലിലടയ്ക്കണമെന്ന്. പക്ഷേ ഇതുവരെയായിട്ടും ഇവനെതിരെ ഒരു നിയമ നടപടി ഉണ്ടായില്ല. ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിനുപരി പോലീസ് FIR ഇട്ട് ഇവനെ കാപ്പ ചുമത്തി ജയിലിൽ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ്റെ ഈ സൂചനാ സമരം.